ഹായ് ഫ്രണ്ട്സ്, എല്ലാ ചങ്കുകൾക്കും CHUNK BRO YouTube ചാനലിലേക്ക് വീണ്ടും സ്നേഹാർദ്ദമായ സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം സ്വാഗതം. എല്ലാ ചങ്കുകൾക്കും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്നൊരു കുറേ കാലത്തിന് വീണ്ടും നമ്മൾ തണൽ സൗഹൃദ സംഘം ടൂർ വന്നിട്ടുണ്ട്. ടൂർ വന്നത് ഇവിടെ കൊടക് അല്ലേ?
കൊടക് മടിക്കേരി രാജാ സെറ്റ് ഗാർഡൻ പാർക്കിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുത്തെ ആ മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ മുന്നിലെത്തിക്കുന്നതായിരിക്കും.
നമുക്ക് കാണാം, അല്ല ആ കാഴ്ച കണ്ട് നമുക്ക് വരാം ഫ്രണ്ട്സ്. ഓക്കെ,
നമ്മുടെ തണൽ സംഘത്തിൻ്റെ ലീഡറാണ് വേണോട്ടൻ. അപ്പോൾ വേണോട്ടനെ രണ്ട് വാക്ക് സംസാരിക്കണമെന്നുണ്ട്. വേണോട്ട, നമ്മളെ
ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കർണാടക
മടിക്കേരി
സംസ്ഥാനത്താണ്. കർണാടകയിലെ കൊടക് ജില്ലയിലെ മടിക്കേരി സ്ഥലത്ത്, മടിക്കേരിയിലെ രാജാ സീറ്റ് ഗാർഡനിലാണുള്ളത്. നമ്മൾ ഇന്നത്തെ ടൂറിൻ്റെ ആദ്യം നമ്മൾ എത്തിച്ച വീഡിയോ നമ്മൾ രാവിലെ 5:30 നാട്ടിൽ നിന്ന് വിട്ടു. ഒരു 9 മണിയോടെ നമ്മൾ ഇവിടെ കൊടകിലെത്തി. നമ്മൾ ഫസ്റ്റ് കയറിയത് ഗാർഡനിലാണ്. അപ്പോൾ നല്ല അനുഭവമായിരുന്നു എല്ലാവർക്കും. വളരെ കുട്ടികളും നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് വന്നതാണ്. നമ്മുടെ തണൽ സംഘത്തിൻ്റെ ഈ വർഷത്തെ ടൂറ് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തു.
അതുപോലെ അവിടുത്തെ ടിക്കറ്റ് ചാർജ്
രാജാ സിറ്റി ഗാർഡനിൽ. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വരാം. ഇവിടെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 20 രൂപ പെർ ഹെഡ്. പിന്നെ കുട്ടികൾക്കുള്ള ഒരുപാട് ഏരിയകൾ കളിക്കേണ്ട ഏരിയ ഉണ്ട്. അതിന് ഓരോന്നിനും വ്യത്യസ്ത ചാർജ് ഉണ്ട്. എന്നാലും നമുക്ക് ഉള്ളിൽ കയറുന്നതിന് 20 റുപ്യയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നൊരു ദിവസം നമ്മൾ ഇവിടെ തുടങ്ങാണ്, ആഘോഷിക്കാം, എൻജോയ്.
അപ്പോൾ ഗാർഡൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മൾ നടന്നു വരും ഫ്രണ്ട്സ്. ഒരു അരിക്കൊമ്പനോ ചക്കക്കൊമ്പനോ ഒന്നും അറിയില്ല, അവർക്ക് തുല്യമായ ഒരാൾ കൂടി ഉണ്ട്. അയാളെ നമുക്ക് കണ്ടിട്ട് വരാം. വാ.
ശാന്തമാണ്, ഒരു പ്രശ്നമാക്കുന്നില്ല, ശാന്തമായിരിക്കും നിൽക്കുന്നുണ്ട്. ആള് ടോപ്പാ. മടിക്കേരി ഗാർഡൻ പാർക്കിലാണ് നമ്മളുള്ളത്, ചങ്ക് പറഞ്ഞ പോലെ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പ്. പിന്നെ നമ്മുടെ നാട്ടിലെ, ഇവിടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ കണ്ണൂർ മയിൽ എന്ന് പറയുന്ന പാവന്നൂരാണ് നമ്മുടെ നാട് അല്ലേ? ചങ്ക് അറിയുന്ന ചങ്കളുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കണ്ണൂർ മയിൽ. അപ്പോൾ പാവന്നൂർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ല.
അറിയാം.
അറിയില്ല. അപ്പോൾ പാവന്നൂർ ഏടാന്ന് ചോദിക്കുന്നവരുണ്ട് കുറേ ആൾ. അപ്പോൾ അതുകൊണ്ട് കണ്ണൂർ മയിൽ പാവന്നൂർ റോഡ്. അപ്പോൾ അങ്ങനെ ഭയങ്കര മഴയും കാര്യങ്ങളും. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ വെച്ചാൽ നല്ല അന്തരീക്ഷം. ശരി, വെയിലുണ്ട്, പക്ഷേങ്കിൽ ആ തണുപ്പും കൂടി, ചൂടറിയില്ല.
വെയിലും തണുപ്പും.
നല്ല അന്തരീക്ഷം, നല്ലൊരു അടിപൊളി, നല്ല ക്ലൈമറ്റാണ്, നല്ല അടിപൊളി സ്ഥലമാണ്.
നല്ല ക്ലൈമറ്റ്,
അപ്പോൾ ഈ ഒരു എന്താ പറയണ്ട മനോഹര കാഴ്ചയാണ് നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
മടിക്കേരി ഗാർഡൻ പാർക്ക് ടൂറ് വരുന്ന എല്ലാവരും കാണണം.
കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ വെച്ചാൽ പ്ലൈവുഡിൻ്റെ ബോർഡ് കൊണ്ട് അടിച്ച ഒരു സംഭവമായത്. വെച്ചാൽ മരം പോലെ തോന്നില്ല, പക്ഷേ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാ അത്രക്കും അടിപൊളി നല്ലൊരു ഇടിയും തണുപ്പ്. നമ്മൾ ഇരിക്കുന്ന ഇടിയും നമുക്ക് തണുപ്പാണ്. നാട്ടിലങ്ങനെ, നാട്ടിലെന്ന് വെച്ചാൽ ഇരുന്നെടുക്ക ചൂടാണ്. ഇവിടെ വെച്ചാൽ നമുക്ക് ഇവിടെ ഇരുന്നടിക്കും തണുപ്പ്, അതേപോലെ ആസ്വദിക്കുമ്പോൾ അങ്ങ് നോക്കുമ്പോൾ തണുപ്പ്, മൊത്തം നല്ലൊരു അന്തരീക്ഷം. നമ്മൾ ചൂടുന്ന് അല്ലെങ്കിൽ ഒരു മോശമായ കാലാവസ്ഥയിൽ നിന്ന്, മോശം എന്നല്ല, പക്ഷേ നല്ലൊരു കാലാവസ്ഥയിൽ നിന്ന് വേറെ കാലാവസ്ഥയിൽ നമ്മൾ മാറി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. നല്ല കൂളിങ് ഫ്ലൈവുഡിൻ്റെ ഇതാണ്. നമ്മൾ കാണുന്നവർക്ക് മരന്നേ തോന്നൂലൂ, അടിപൊളി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്രയുടെ രണ്ടാമത്തെ നമ്മുടെ സ്ഥലമാണ്. ഇന്ന് നമ്മളിപ്പോൾ എത്തിക്കുന്ന അബി ഫാൾസ് എന്ന് പറഞ്ഞ മടിക്കേരിയിലെ ഒരു വെള്ളച്ചാട്ടത്തിനോട് എത്തിയിട്ടുണ്ട്. നമ്മളവിടുത്തെ വെള്ളച്ചാട്ടത്തിലെത്തി നമ്മളെല്ലാവരും നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചു. നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയിലേക്കാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും നമ്മുടെ ടീമിലെല്ലാവരും നല്ല എൻജോയ് ചെയ്ത യാത്ര ചെയ്ത്. ഓക്കെ, നമ്മൾ കൂടുതൽ വിശേഷം നമ്മൾ മുന്നോട്ട് പറയുന്നതായിരിക്കും. യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒരുപാട് വിശേഷം ഇതിനെപ്പറ്റി നമുക്ക് പറയാനുണ്ട്.
ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. അത് ബുദ്ധക്ഷേത്രമാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കുശാൽ നഗർ എന്നുള്ള സ്ഥലത്താണ്.
സ്ഥലത്താണ്. വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ പല എന്താ പറയുക അത്രയ്ക്ക് മനോഹരമായ കുറേ കാഴ്ചകളുണ്ട്. നമ്മൾ യോധയിലെ നമ്മൾ യോധ സിനിമ കണ്ടിട്ടില്ലേ, ലാലേട്ടൻ്റെ യോധ സിനിമ, അതിൽ നമ്മളെ ആ ഒരു പിന്നെ അല്ലേ ചൈനീസ് ആൾക്കാരെ പോലത്തെ കുറേ ആൾക്കാരുടെ ഉണ്ട്. അപ്പോൾ നേരിട്ട് അവരെ കണ്ടു. ഇവിടെ നമ്മൾ വർത്താനം പറഞ്ഞു. വർത്താനം പറഞ്ഞാൽ നമുക്കറിയില്ല, എന്നാലും ഇങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ തൂവുക, അവരെ ഭാഷയിൽ മാറ്റി.
അവരെ ഭാഷ മാറ്റാന്ന്.
എന്നാൽ നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മൾ കൈ കാണിച്ചാൽ അവരിങ്ങനെ ഇങ്ങനെ ആക്കും, ഇങ്ങനെ തൂവുക. ഇതേക്കൂടെ എല്ലാവരും പരിചയപ്പെട്ടു, ഇങ്ങനെ പരിചയപ്പെട്ടു. പിന്നെ ഏതായാലും ഒരു ഏതൊരു എന്ന് പറയേണ്ടത് നമുക്ക് എവിടെ പോയാലും ഭൂമിയായാൽ പോലും ഒരു ഭാഷ എന്ന് വെച്ചാൽ ഇങ്ങനെ ആംഗ്യത്തോടു കൂടിയും ആംഗ്യ ഭാഷ എല്ലാവർക്കും ഒരേപോലെ അല്ലേ ചങ്കേ? ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ആക്കി ആ അതേപോലെ ഇങ്ങനെ സൗദ ഞാൻ ഇങ്ങോട്ട് അതേപോലെ അതുപോലെ ഇവിടെ നമുക്ക് ഭാഷ അറിയില്ല, എന്നാലും അവർ നമുക്കറിയുന്ന ആംഗ്യത്തിലൂടെ അവരും അല്ലേ അത് മനസ്സിലാക്കി നമ്മളെ കൂടെ ഇങ്ങനെ ഷെയ്ക്കാൻ്റെ തന്നു. അതുപോലെ തന്നെ ഉള്ളിൽ പല പല ശില്പങ്ങളല്ലേ
ചിലപ്പോൾ ഇവിടെ അതിൽ നമ്മൾ വീഡിയോയിൽ ഉണ്ട്, അത് എല്ലാ മക്കളിലും കാണാം.
എല്ലാം വീഡിയോയിലുണ്ട്, വീഡിയോയിൽ വരും.